Hi all, welcome to Football Arena. വളരെ പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്കാണ് കാർലോ ആഞ്ചലോട്ടിയുടെ Brazil ടീം ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. അതായത് രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കൂടിയാണ് ഇനി അവശേഷിക്കുന്നത്. അതിനുശേഷം കുറച്ച് സൗഹൃദ മത്സരങ്ങൾ ഉണ്ട്. അതിനുശേഷം 2026-ലെ വേൾഡ് കപ്പാണ് Brazil ഇനും ആഞ്ചലോട്ടിക്കും കളിക്കേണ്ടി വരിക. ആ വേൾഡ് കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ തന്നെ ആഞ്ചലോട്ടിയുടെ Brazil ദേശീയ ടീം ആരംഭിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ച് ആഞ്ചലോട്ടിയോട് ചോദിക്കപ്പെട്ടിരുന്നു. അതായത് അടുത്ത വേൾഡ് കപ്പിനുള്ള Brazil ഇന്റെ സ്ക്വാഡിൽ ഇടം നേടണമെങ്കിൽ താരങ്ങൾക്കുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ നിബന്ധനകൾ എന്തൊക്കെയാണ് എന്നായിരുന്നു ആഞ്ചലോട്ടിയോട് ചോദിക്കപ്പെട്ടിരുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീമിന് വേണ്ടി കളിക്കണം എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് കളിക്കുന്നതിനേക്കാൾ ടീമിന് ഉപകാരപ്പെടുന്ന രീതിയിൽ കളിക്കുന്ന താരങ്ങളെയാണ് തനിക്ക് വേണ്ടത് എന്നാണ് ആഞ്ചലോട്ടി വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: വേൾഡ് കപ്പിനുള്ള Brazil ഇന്റെ സ്ക്വാഡിൽ ഇടം നേടാനുള്ള മാനദണ്ഡം എന്താണ്? ആഞ്ചലോട്ടിയുടെ മറുപടി ഇപ്രകാരമാണ്: പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. തീർച്ചയായും ക്വാളിറ്റി ആവശ്യമാണ്. ബ്രസീലിയൻ ദേശീയ ടീമിൽ കളിക്കാൻ ആവശ്യമായ ക്വാളിറ്റി എല്ലാവർക്കും വേണം. രണ്ടാമത്തേത് ഫിസിക്കൽ കപ്പാസിറ്റിയാണ്. 100% ഫിസിക്കൽ കപ്പാസിറ്റിയുള്ള താരങ്ങളെ മാത്രമാണ് പരിഗണിക്കുക എന്നത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. മൂന്നാമത്തേത് ടീമിന് വേണ്ടി കളിക്കുന്ന താരങ്ങളാകണം. വ്യക്തിഗതമായി കളിക്കുന്നവരെ എനിക്ക് ആവശ്യമില്ല. മറ്റു പല താരങ്ങളെക്കാളും ടെക്നിക്കൽ ക്വാളിറ്റി കുറവുള്ള താരങ്ങളെ ഞാൻ എൻ്റെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അവർ ടീമിന് കൂടുതൽ എഫക്റ്റീവായിക്കൊണ്ട് ഉപയോഗപ്പെടുന്നു എന്നുള്ളതാണ്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് ക്വാളിറ്റി ഉണ്ടായിരിക്കണം, ഫിസിക്കൽ കപ്പാസിറ്റി ഉണ്ടായിരിക്കണം, ടീമിന് വേണ്ടി കളിക്കുന്ന താരമാവണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിക്കൊണ്ട് വരുന്നത്. ഏതായാലും Neymar ജൂനിയറെ കഴിഞ്ഞ തവണ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാരണമായിക്കൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഫിസിക്കൽ കപ്പാസിറ്റിയാണ്. അധികം വൈകാതെ തന്നെ Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തും എന്നാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.